ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് കാർ ഡ്രൈവിങ്ങിൽ ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്, നമ്മളൊരു വാഹനം നിർത്താനായിട്ട് തീരുമാനിക്കുന്ന സമയത്ത് ഒരുപാട് ബിഗിനേഴ്സിന് വണ്ടി കറക്റ്റായിട്ട് എങ്ങനെ ശരിയായ രീതിയിൽ ഇതുപോലെ തിരക്കുള്ള റോഡുകളിൽ സൈഡ് ഒതുക്കി വണ്ടി നിർത്തണമെന്ന് പലർക്കും അറിയത്തില്ല. ഡ്രൈവിംഗ് പഠിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വാഹനം നമ്മൾ നിർത്തുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒറ്റ മെത്തേഡിലല്ല ഒരു വണ്ടി നമ്മൾ നിർത്തുന്നത്. നമുക്ക് 2-3 രീതികൾ വാഹനം നിർത്തുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമുക്ക് ചില സാഹചര്യങ്ങളിൽ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഒരു കയറ്റത്തായിരിക്കും വണ്ടി സൈഡ് ഒതുക്കി നിർത്തേണ്ടത്, ചില സാഹചര്യങ്ങളിൽ ഒരു നിരപ്പായിട്ടുള്ള റോഡിലായിരിക്കാം, ചില സാഹചര്യങ്ങളിൽ ഇറക്കത്തായിരിക്കാം. അപ്പോൾ ഈ സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ചിട്ടാണ് നമ്മളൊരു വണ്ടി നിർത്താനായിട്ട് എങ്ങനെ നിർത്താമെന്നുള്ളൊരു തീരുമാനമെടുക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ നമുക്ക് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ആദ്യം പിടിക്കുകയും പിന്നീട് പതിയെ ബ്രേക്കിലേക്ക് വന്ന് വണ്ടി സൈഡ് ഒതുക്കി നിർത്താം. അത് ഡ്രൈവിങ്ങിലെ ഒരു സിറ്റുവേഷനാണ്. ചില സിറ്റുവേഷനിൽ നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് വാഹനത്തെ സൈഡ് ഒതുക്കി നിർത്തേണ്ടി വരും. ചില സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ബ്രേക്കിലേക്ക് വന്നിട്ട് കുറേ ടൈം കഴിഞ്ഞ് വാഹനം ഒതുക്കി നിർത്താനായിട്ട് തീരുമാനമെടുക്കുമ്പോൾ ക്ലച്ച് ചവിട്ടിയാൽ മതി. കണ്ടോ, ഇത് മൂന്നും ശരിക്കും പറഞ്ഞാൽ മൂന്ന് രീതികളാണ്. അപ്പം ഞാൻ ഈ രീതികൾ ഓരോ റോഡിലും നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാൻ എൻ്റെ വാഹനം ഇവിടെ എടുത്തു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ വണ്ടി എടുത്തേക്കുന്നത് ഒരു ചെറിയ കയറ്റത്തോട് കൂടിയ ഒരു റോഡിലാണ്. നിങ്ങൾ നോക്കിയാൽ ചെറിയൊരു കയറ്റമാണ്, എന്നാൽ നിരപ്പായിട്ടുള്ള റോഡാണ്. വണ്ടിക്ക് ഞാനിത് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. നിങ്ങൾ സിറ്റുവേഷൻ മനസ്സിലാക്കണം. കയറ്റത്തോട് കൂടിയ ഒരു റോഡിലാണെങ്കിൽ എങ്ങനെ നമുക്ക് സ്മൂത്തായിട്ട് സൈഡ് ഒതുക്കി നിർത്താമെന്നുള്ളതാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, ഇപ്പം ഞാനൊരു മൂന്നാമത്തെ ഗിയറിൽ പോവുകയാണ്. ഒരു ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു ബിഗിനർ ആണെങ്കിൽ ഒരു 3 ഗിയർ വരെയൊക്കെ തുടക്കക്കാരിടത്തുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് ഇത്തിരി കൂടെ ഐഡിയ ഉണ്ടെങ്കിൽ ഇതേ വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ കയറ്റവും വളവും ആണെങ്കിൽ പോലും നമുക്ക് നാലാമത്തെ ഗിയറിലിടാം. ഇനി നാലാമത്തെ ഗിയറിലിട്ട് ഞാൻ ഇങ്ങനെ വരുവാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് എൻ്റെ വാഹനം എനിക്കിത് അവിടെ മുന്നിലായിട്ട് സൈഡ് ഒതുക്കി നിർത്തണം. ആദ്യം ഞാൻ ചെയ്യുന്നത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, ആക്സിലറേഷൻ അയക്കുന്നു. അയക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, വീണ്ടും ക്ലച്ച് പിടിച്ചിട്ട് തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് ക്ലച്ച് അയക്കുന്നു, സൈഡിലേക്ക് വരുന്നു. എന്നിട്ട് വീണ്ടും പതിയെ ആക്സിലറേഷൻ കൊടുത്ത് സൈഡിലേക്ക് ചേരുകയാണ്. ഒന്നും കൂടെ എനിക്ക് വാഹനം ഇത്തിരി കൂടെ സൈഡ് ഒതുക്കി നിർത്തണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ ക്ലച്ച് പിടിച്ചിട്ട് സെക്കൻഡ് ഗിയറും കൂടെ കൊടുക്കും. എന്നിട്ട് സൈഡിലേക്ക് വരുന്നു. ഇനി ഇത്തിരി കൂടെ സ്മൂത്തായിട്ട് എൻ്റെ വണ്ടി സൈഡിലേക്ക് ഒന്ന് ചേർത്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സൈഡിലേക്ക് വന്ന് ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നാണ് വാഹനത്തെ നിർത്തുന്നത്. അതിനർത്ഥം നമ്മുടെ ഒരു വാഹനം കയറ്റത്തോട് കൂടിയ റോഡുകളിലാണ് നമ്മൾ സൈഡ് ഒതുക്കി നിർത്തുന്നതെങ്കിൽ കൃത്യമായിട്ടും നമ്മൾ വരുന്ന ഗിയറിൽ നിന്ന് ഗിയർ ഡൗൺ ചെയ്യണം. മനസ്സിലായോ? അതായത് നമ്മൾ ഫോർത്തിലാണ് വരുന്നതെങ്കിൽ നമ്മൾ ആക്സിലറേഷൻ കുറയ്ക്കുകയും ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. അവിടെ നമ്മൾ ബ്രേക്കിലേക്ക് വരേണ്ട കാര്യമില്ല. ആക്സിലറേഷൻ അയക്കുമ്പോൾ തന്നെ വണ്ടിയുടെ വേഗത കുറയും. എന്നിട്ട് ക്ലച്ച് ചവിട്ടുക, തേർഡ് ഗിയറിലേക്ക് ഇട്ട് സൈഡ് ഒതുങ്ങി തുടങ്ങുക. ഒതുങ്ങി തുടങ്ങുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, മെല്ലെ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് സൈഡിലേക്ക് ചേർത്ത് നമുക്ക് വാഹനത്തെ നിർത്താം. ഇൻ കേസ് വണ്ടി നിന്നില്ലെങ്കിലോ, ചേർന്നല്ല നിൽക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം, വീണ്ടും നമുക്ക് സെക്കൻഡ് ഗിയറോ ഫസ്റ്റ് ഗിയറോ ഡയറക്റ്റായിട്ട് ഇടാം. എന്നിട്ട് നമുക്ക് സൈഡിലേക്ക് ഒതുക്കി ചേർത്ത് നിർത്തിയിട്ട് ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് വാഹനത്തെ നിർത്താം. ഇതൊരു സിറ്റുവേഷൻ. ഇത് നിങ്ങൾ കൃത്യമായിട്ടും വാഹനം ഒരു കയറ്റത്തോട് കൂടിയ സ്ഥലങ്ങളിലാണ് നിർത്തുന്നതെങ്കിൽ ഇങ്ങനെ ഗിയർ ഡൗൺ ചെയ്ത് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി നിർത്തുക. ഓക്കെ, നിങ്ങളത് മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ അടുത്തൊരു സിറ്റുവേഷനാണ് കാണിച്ചു തരുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. നിങ്ങളുടെ ഒരു വാഹനം ഒരു ട്രാഫിക് ആയിട്ടുള്ള ഒരു റോഡിൽ നിർത്തിയെടുക്കുകയാണ്. എങ്ങനെയാണ് ഒരു വാഹനത്തെ പെട്ടെന്ന് പെട്ടെന്ന് നിർത്തുന്നത്? ബ്രേക്കിലേക്ക് വന്ന് ക്ലച്ച് ചവിട്ടിയാണോ വണ്ടി നിർത്തേണ്ടത്, അതോ ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരണോ? നിങ്ങളിതൊന്ന് ഓർക്കുക. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്ന് എൻ്റെ വണ്ടി ട്രാഫിക്കിലാണെന്ന് സങ്കല്പിക്കുക. ഇതേ കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിൽ ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് അയച്ച് എൻ്റെ വണ്ടി എടുത്തു. വണ്ടി നിർത്തുവാണേ, ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് വണ്ടി നിർത്തുന്നു. അല്ലാതെ ആദ്യം കയറി ബ്രേക്കല്ല ചവിട്ടുന്നത്. ആദ്യം കയറി ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി ഇടിച്ച് നിൽക്കും. കാരണം വണ്ടി നമ്മൾ നിർത്തിയെടുക്കുകയാണ്. നിർത്തിയെടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം കയറി ക്ലച്ചാണ് ചവിട്ടേണ്ടത് വണ്ടി നിർത്താനായിട്ട്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, വണ്ടി ഓഫായി പോകും. കാരണം വണ്ടിയുടെ സ്പീഡ് കുറവാണ്. സ്പീഡ് കുറവായ വണ്ടിയെ വീണ്ടും സ്പീഡ് കുറയ്ക്കാനായിട്ട് ആദ്യം കയറി ബ്രേക്കേ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി എഞ്ചിനടിച്ച് ഓഫായി പോകും. അപ്പോൾ ഒരു ട്രാഫിക്കായിട്ടുള്ള റോഡിൽ വണ്ടി നിർത്തിയെടുക്കുമ്പോൾ എങ്ങനെ നിർത്തണം? ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വന്ന് വണ്ടി നിർത്തുക. ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്നു. ഇനി ഇങ്ങനെ വണ്ടി എടുത്തിട്ട് ഇതേ ഞാൻ കുറച്ച് ദൂരം ഇങ്ങനെ ഓടിച്ചു വരികയാണ്. എന്നിട്ട് എനിക്ക് വണ്ടി നിർത്തണമെന്ന് തോന്നിയാൽ ആദ്യം എന്ത് ചെയ്യും, ക്ലച്ച് ചവിട്ടും, ബ്രേക്കിലേക്ക് വരും. ഇനി നിങ്ങളെ അടുത്തതായിട്ട് കാണിച്ചു തരുന്നത് ഒരു ഇറക്കത്തോട് കൂടിയ ഒരു പ്ലേസിലാണെങ്കിൽ എങ്ങനെയാണ് നമ്മളൊരു വാഹനം സൈഡ് ഒതുക്കി നിർത്തേണ്ടത്. ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ എൻ്റെ വണ്ടി പോവാണ്. വീണ്ടും വണ്ടിക്ക് ഞാൻ മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ച് തേർഡ് ഗിയറിലേക്ക് ഇട്ടു. മൂന്നാമത് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഓക്കെ, ഇപ്പോൾ ഒരു ചെറിയ വളവൊക്കെയാണ്, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു, ഇറക്കം കൂടിയ റോഡായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. ഓക്കെ, ഇങ്ങനെ വരുന്ന സമയത്ത് എൻ്റെ വാഹനം എനിക്ക് സൈഡ് ഒതുക്കി നിർത്തണം. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇറക്കത്തോട് കൂടിയ ഒരു റോഡിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗിയർ ഒന്നും ഡൗൺ ചെയ്യേണ്ട കാര്യങ്ങളില്ല. നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ട് വണ്ടി നിർത്താം. എങ്ങനെയെന്ന് ചോദിച്ചാൽ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുക. ഒരു നാലാമത്തെ ഗിയറിലാണ് വരുന്നതെങ്കിൽ വണ്ടിക്ക് കുറഞ്ഞ പക്ഷം ഒരു 35 കിലോമീറ്റർ എങ്കിലും വേഗത ഉണ്ടാകും. മനസ്സിലായോ? അപ്പം നമുക്ക് ജസ്റ്റ് ബ്രേക്ക് വന്ന് ആ വാഹനത്തിൻ്റെ വേഗത ഇങ്ങനെ കുറയ്ക്കുക. എന്നിട്ട് സൈഡ് ഒതുക്കി നിർത്താനായിട്ട് നമ്മൾ തീരുമാനിക്കും. ഇപ്പം നിങ്ങൾ നോക്കി ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. സൈഡ് ഒതുക്കി നിർത്താനായിട്ട് തീരുമാനിക്കുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് ഇത്തിരി കൂടെ കൂടുതൽ ചവിട്ടി കൊടുക്കുക. അപ്പോൾ വണ്ടിയുടെ വേഗത അങ്ങ് കുറയും. കുറയുന്നതിനനുസരിച്ച് ഇടത്തെ കാല് പതിയെ എടുത്ത് ക്ലച്ചിലേക്ക് വരിക. വണ്ടി നിർത്താനായിട്ട് തീരുമാനമെടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു 10 സെക്കൻഡ് മുന്നേ ക്ലച്ച് പൂർണ്ണമായിട്ട് അങ്ങ് ചവിട്ടി പിടിച്ചിട്ട് പിന്നീട് ബ്രേക്ക് അമർത്തി അങ്ങ് ചവിട്ടുക. അപ്പോൾ നമ്മുടെ വാഹനം വളരെ സുഖകരമായിട്ട് നിർത്താൻ കഴിയും. അതിനർത്ഥം ഒരു ഇറക്കം കൂടിയ റോഡിൽ വണ്ടി നിർത്തുന്നത് വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഒന്നും കൂടെ കാണിച്ചു തരാം. ഇപ്പോൾ സെക്കൻഡ് കൊടുത്ത് എടുത്തു, തേർഡിലേക്ക് ഇടുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്ത് ഇടുന്നു. ഇങ്ങനെ നാലാമത്തെ ഗിയർ വരുന്നു. എൻ്റെ വണ്ടി എനിക്ക് സൈഡ് ഒതുക്കി നിർത്തണം. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു. ബ്രേക്കിലേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്തതേ സൈഡിലേക്ക് ഇങ്ങനെ വന്നു. നിർത്താൻ തുടങ്ങുന്നതിന് മുന്നേ ഒരു 10 സെക്കൻഡ് മുന്നേ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെച്ചു, ക്ലച്ച് ചവിട്ടി താഴ്ത്തി ഇതേ, എന്നിട്ട് ബ്രേക്ക് പൂർണ്ണമായിട്ട് ചവിട്ടി വണ്ടി ഇവിടെ നിർത്തി. മനസ്സിലായല്ലോ? അപ്പോൾ ഒരു ഇറക്കം കൂടിയ റോഡിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗിയർ ഒന്നും ഡൗൺ ചെയ്യാതെ ഇതുപോലെ സ്മൂത്തായിട്ട് വാഹനത്തെ നിർത്താനായിട്ട് കഴിയും. അതിപ്പോൾ ഒരു ഫോർത്തിലാണെങ്കിലും തേർഡിലാണെങ്കിലും നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ട് തന്നെ നിർത്താനായിട്ട് കഴിയും. ഇനി നമ്മൾ ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണ് വാഹനം നിർത്തുന്നത്. അതെങ്ങനെയാണ്? ഗിയർ ഡൗൺ ചെയ്യണോ, അതോ ആദ്യം ക്ലച്ച് ചവിട്ടണോ, അതോ ബ്രേക്കിലേക്കാണോ ആദ്യം വരേണ്ടത്? എന്താണ് ചെയ്യേണ്ടത്? ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം എൻ്റെ വാഹനം ഇതേ ശരിക്കും ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിലേക്ക് വരികയാണ്. ഞാനിവിടെ വണ്ടി ഇവിടുന്ന് എടുക്കാൻ പോവാണ്. അതായത് ഇവിടുന്ന് നമ്മളിങ്ങനെ ഇതിപ്പോൾ തേർഡ് ഗിയറിൽ പോകുന്നു, ഇങ്ങനെ പതിയെ പോവാണ്. ഓക്കെ, വീണ്ടും വണ്ടിക്ക് ആക്സലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ഫോർത്ത് ഗിയറിലേക്ക് കൊടുത്തു. എന്നിട്ട് എനിക്ക് വണ്ടി ഇത് ഇവിടെ നിരപ്പായിട്ടുള്ള റോഡിൽ നിർത്തണം, ഈ സൈഡ് ഒതുക്കി നിർത്തണം. ഫോർത്തിലാണ് വരുന്നതെങ്കിൽ നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്തേക്കാം. തേർഡ് ഗിയറിനെ പിടുത്തത്തിലേക്ക് വരാൻ ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്യുക. എന്നിട്ട് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക, ബ്രേക്കിലേക്ക് വരിക. ഈ ഒരു ഗിയർ ഡൗൺ ചെയ്യുന്ന ഏറ്റവും സേഫാണ് നിരപ്പായിട്ടുള്ള റോഡിൽ. എന്നിട്ട് ബ്രേക്കിലേക്ക് വന്ന് ക്ലച്ച് ചവിട്ടിയിട്ട് ഇതേ വാഹനത്തെ നമ്മൾ സൈഡ് ഒതുക്കി നിർത്തുക. ഈ ഒരു ഗിയർ ഡൗൺ ചെയ്യാൻ പറഞ്ഞതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നിരപ്പായിട്ടുള്ള റോഡിൽ നമ്മളൊരു ഫോർത്ത് ഗിയറിലൊക്കെ വരുന്ന സമയത്ത് ഒരു 35-40 കിലോമീറ്റർ വേഗതയിലായിരിക്കും വണ്ടി വരുന്നത്. നമ്മൾ വാഹനത്തെ ഒതുക്കാനായിട്ട് സ്വാഭാവികമായിട്ട് ആദ്യം കയറി ബ്രേക്ക് ചവിട്ടും. ബ്രേക്ക് ചവിട്ടുമ്പോൾ വാഹനത്തിൻ്റെ വേഗത 40-ൽ നിന്ന് 30-ലേക്ക് താഴും. താഴുന്ന സമയത്ത് നമ്മൾ ഫോർത്ത് ഗിയറിലാണ് വരുന്നതെങ്കിൽ നാലാമത്തെ ഗിയറിൽ വണ്ടി പോകാനായിട്ടുള്ള ഒരു മടി ഉണ്ടാകും. അപ്പോൾ ആ മടി ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ നിരപ്പായിട്ടുള്ള റോഡിൽ ബ്രേക്കിലേക്ക് വന്ന് നമ്മൾ ക്ലച്ച് ചവിട്ടി ഫോർത്തിലാണ് വരുന്നതെങ്കിൽ തേർഡ് ഗിയറിലേക്കിട്ട് സൈഡ് ഒതുക്കി നിർത്തുന്നത്. അപ്പോൾ ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ട് തേർഡ് ഗിയറിലേക്കിട്ട് സൈഡ് ഒതുക്കി ഇതുപോലെ നിർത്താം. എന്നിട്ട് വണ്ടി ചേർത്ത് നിർത്തുന്ന സമയത്ത് ഇത്തിരിയും കൂടെ സൈഡ് ഒതുക്കി നമ്മൾ ചേർത്ത് നിർത്തുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ കൊടുത്ത് പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് വാഹനം നിങ്ങൾ ഒതുക്കി നിർത്തുക. അപ്പം നിങ്ങൾക്ക് മൂന്ന് സിറ്റുവേഷൻ മനസ്സിലായി. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ പറയാം. നിങ്ങളുടെ വണ്ടി ആവറേജ് സ്പീഡിൽ പോകുന്ന സമയത്ത് നിങ്ങൾ ബ്രേക്കിലേക്ക് വന്ന് ക്ലച്ച് ചവിട്ടി വണ്ടി നിർത്തണം. നിങ്ങളുടെ വണ്ടി നിർത്തി നിർത്തി എടുക്കുന്ന സമയത്ത് സ്പീഡ് കുറവാണെന്നുണ്ടെങ്കിൽ ആദ്യം ക്ലച്ച് ചവിട്ടിയതിന് ശേഷം ബ്രേക്കിലേക്ക് വരണം. ഇതും കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഓർക്കുക. ഇനി വണ്ടി നിർത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. നിങ്ങളുടെ ഒരു വാഹനം ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിലാണ് പാർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഗിയറിലോ റിവേഴ്സ് ഗിയറിലോ ഇട്ട് വണ്ടി ഹാൻഡ് ബ്രേക്ക് ഇട്ട് പാർക്ക് ചെയ്യാം. മനസ്സിലായോ? ഒരു കയറ്റത്തിലാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുക്കണം പാർക്ക് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ വണ്ടി ബൈക്കിലേക്ക് റോളാകും. ഫസ്റ്റ് ഗിയറും ഹാൻഡ് ബ്രേക്കും ഇട്ട് വണ്ടി പാർക്ക് ചെയ്യും. ഇനി ഇറക്കത്താണെന്നുണ്ടെങ്കിലോ റിവേഴ്സ് ഗിയർ കൊടുക്കുക, ഹാൻഡ് ബ്രേക്ക് ഇടുക, അതിനുശേഷം വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ചെയ്തേ പാർക്ക് ചെയ്യുള്ളൂ. കാരണം മുന്നോട്ട് ഇറക്കമാണ്, വണ്ടി മുന്നോട്ട് ഉരുണ്ടു പോകാനാണ് സാധ്യത. അതുകൊണ്ട് നമ്മൾ റിവേഴ്സ് ഗിയറും ഹാൻഡ് ബ്രേക്കും ഇട്ട് വണ്ടി പാർക്ക് ചെയ്യുന്നു. അപ്പോൾ എങ്ങനെ ഒരു വാഹനം കറക്റ്റായിട്ട് നിർത്താമെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.